മരിയതായേ എൻ്റെ അമ്മേ, സ്ത്രീകളിൽ നീ ധന്യയല്ലോ.
അച്ഛനെയും ഈ സെന്റ് സെബാസ്റ്റ്യൻ കുടുംബ കൂട്ടായ്മയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
കോർഡിനേറ്റർ ബിജു സാർ, കമ്മിറ്റിക്കാർ, കൈക്കാരന്മാർ, കുടുംബ കൂട്ടായ്മയിലെ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ.
അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്യുന്നത് തലശ്ശേരി അതിരൂപതയുടെ കുടുംബ പ്രേക്ഷിതത്വത്തിന്റെ ഡയറക്ടർ അച്ഛനും ഇപ്പോൾ കുടുംബ കൂട്ടായ്മയുടെയും കൂടി ചാർജുള്ള അച്ഛനാണ്. നമുക്കറിയാം, മാതൃവേദി അതുപോലെയുള്ള ഒത്തിരിയേറെ പ്രസ്ഥാനങ്ങൾക്ക് ആ തലശ്ശേരി അതിരൂപതയിൽ ഏറ്റവും വളരെ ശക്തമായ മുന്നേറ്റത്തിന് കാരണഭൂതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോബി കോവാട്ട് അച്ഛനാണ്. അച്ഛൻ ഈ നാട്ടുകാരൻ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് സന്തോഷം ഇരട്ടിപ്പിക്കുന്നത്.
കൂട്ടായ്മകളിൽ സംഭവിക്കേണ്ടത് എന്താ? ഓരോരുത്തരും പരസ്പരം മനസ്സിലാക്കി, പരസ്പരം സപ്പോർട്ട് ചെയ്ത്, പരസ്പരം പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ഒരുമിച്ച് വളരണം. കൈ കോർക്കാം, ഒന്നിച്ച് വളരാം എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. കുടുംബ കൂട്ടായ്മ എത്ര സുന്ദരമാണ് എന്ന് ഞാനിവിടെ വന്നപ്പോ മനസ്സിലാക്കുന്നത്. ഞാനിതിനു മുമ്പ് ഇടവകയിൽ വികാരിയായിരുന്ന സമയത്ത് കുടുംബ കൂട്ടായ്മകളിലെല്ലാം കൃത്യമായിട്ട് പങ്കെടുക്കുമായിരുന്നു. അഭിവന്ദ്യ പിതാവ് എന്നെ ഈ കുടുംബ പ്രേക്ഷിതത്വത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് കുടുംബ കൂട്ടായ്മകളുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു വാർഡ് കൂട്ടായ്മയിൽ ഞാൻ പോയി പങ്കെടുക്കുന്നത് ഇത് ആദ്യമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരുപാട് സന്തോഷമുണ്ട് ആദ്യമായിട്ട് ഇത്തരം ഒരു ഫംഗ്ഷനിൽ പങ്കുചേരാനായിട്ട് സാധിച്ചത്. അത് പ്രിയങ്കരനായ ജിനുവച്ചന്റെ ഇടവകയിലെ ഈ സെന്റ് സെബാസ്റ്റ്യൻസ് വാർഡിലാണ് എന്നത് ഞാൻ പോകുന്നിടത്തൊക്കെ പറയും. അപ്പൊ നിങ്ങളെല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
സെന്റ് സെബാസ്റ്റ്യൻസ് വാർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക റിപ്പോർട്ട്. ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ് നമ്മുടെ കുടുംബ കൂട്ടായ്മ. സമർപ്പിത ജീവിതത്തിന്റെ അർത്ഥവും ആഴവും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു അച്ഛനും ഒരു സിസ്റ്ററും നമ്മുടെ യൂണിറ്റിൽ ഉണ്ട് യൂണിറ്റിലുണ്ട്. പതിനാല് സൺഡേ സ്കൂൾ കുട്ടികളും ഇരുപത് യുവജനങ്ങളും ഈ വാർഡിലുണ്ട്. സൺഡേ സ്കൂൾ പ്രധാന അധ്യാപകൻ വർഗീസ് കുളത്തിങ്കൽ നമ്മുടെ യൂണിറ്റിൽ നിന്നാണ് എന്നുള്ളത് അഭിമാനമാണ്. എല്ലാ മാസങ്ങളിലും കുടുംബ കൂട്ടായ്മ നടത്താറുണ്ട്. യുവജനങ്ങളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ സജീവ പങ്കാളിത്തം പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ട്. രൂപതയിൽ നിന്ന് അയച്ചു തരുന്ന വിഷയങ്ങളെക്കുറിച്ച് കൂട്ടായ്മയിൽ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഓരോ മാസത്തിലും ബർത്ത്ഡേയും വിവാഹവാർഷികം ആഘോഷിക്കുന്നവർക്കും പൂക്കൾ നൽകി അതോടൊപ്പം മധുരം നൽകിയും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
ഈശോയിൽ സ്നേഹ ബഹുമാനപ്പെട്ട വെമ്പുവ ഇടവകയുടെ വികാരി റവറന്റ് ഡോക്ടർ ജിനു വടക്കേ മുളഞ്ചനാൽ അച്ഛ, ഫാമിലി അപ്പസ്തോലിന്റെ അതിരൂപത ഡയറക്ടറും മാതൃവേദിയുടെ ഡയറക്ടറും അച്ഛനുമായ റവറന്റ് ഡോക്ടർ ജോബി കോവാട്ടച്ച.
തന്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ സൈനിക സേവനം ആരംഭിച്ച വിശുദ്ധ സെബസ്ത്യാനോസ് ഡയ- ക്രിസ്ത്യാനികളുടെ ഉന്മൂലനാശം ചെയ്തുകൊണ്ടിരുന്ന ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈനികനായിരുന്നു. ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം ക്രിസ്തീയ മതം ഉപേക്ഷിച്ച് റോമൻ ദേവന്മാരെ ആരാധിക്കാത്തതിന്റെ പേരിൽ സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് അമ്പെറിഞ്ഞു കൊല്ലാൻ ചക്രവർത്തി ഉത്തരവിട്ടു.
സ്നേഹം വർണ്ണിച്ചിടാം, വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
ഒരു ജന്മം മാത്രമുള്ള ഭൂമിയിൽ യാത്രക്കാരായി സ്വർഗത്തെ മുന്നിൽ കണ്ട് യാത്ര നാം തുടരവേ. ജീവിത തോണി താണു താണങ്ങു മുങ്ങിടാതെ തിരുസഭ നൽകിയല്ലോ ശ്രേഷ്ഠരാം വൈദികരെ. സ്വർഗത്തിനവകാശി ദൈവപുത്രരുമാകാൻ ജ്ഞാനസ്നാനത്താൽ നമ്മെ മുദ്രണം ചെയ്തിടുന്നു. സ്ഥൈര്യലേപനത്താലേ പരിശുദ്ധാത്മാവിന്റെയും ആലയമായി മാറും നമ്മൾ തൻ ശരീരങ്ങൾ. അനുദിന ബലി വഴി ദൈവത്തിൻ കൃപ നമ്മിൽ സമൃദ്ധമായി ഒഴുകുവാൻ പരിശുദ്ധ കുർബാനയും വചന സന്ദേശത്താലെ ജീവിതം ബലപ്പെടാൻ വചന പ്രഘോഷണം നമുക്കായി നൽകിയിടുന്നു. അനുദിനം ചെയ്തു പോയ പാപങ്ങൾ പോക്കിയിടുവാൻ പാപമോചനം നൽകി വിശുദ്ധീകരിക്കുവാൻ വൈദികർ തന്നെ വേണം നിശ്ചയം നിശ്ചയമായി. രോഗിയായി മാറിയാലോ തൈലാഭിഷേകത്താലെ രോഗിലേപനം നൽകി പ്രാർത്ഥിച്ചു ശക്തരാക്കും. തിരുസഭ തഞ്ചെറു പതിപ്പാം കുടുംബത്തെ വിവാഹത്താലെ നിത്യം ബന്ധിതരാക്കിയിടുന്നു. കൂദാശ പരികർമ്മം ചെയ്തിടും മുറ പോലെ അവർ തൻ സേവനത്തിൻ ഭാഗമായി കണ്ടിടുന്നു.
ഒരു ക്രൈസ്തവൻ തന്റെ മരണം വരെ പോരാ, മരണശേഷവും വേണം വൈദികൻ തൻ സാന്നിധ്യം. സംസ്കാര ശുശ്രൂഷകൾ നടത്തി ദൈവത്തിന്റെ ആലയത്തിലേക്കായി ആനയിച്ചിടുവാനും അന്ത്യവിശ്രമം കൊള്ളും കുഴിയും ധൂപം ചെയ്യാൻ ദൈവസേവനത്തിനും സഭതൻ ശുശ്രൂഷയ്ക്കും സമയം കണ്ടെത്തിയിടും മടികൂടാതെ നിത്യം. മതബോധനം മുതൽ ഭക്തസംഘങ്ങൾ വരെ പാരീഷ് കൗൺസിലായി പൊതുയോഗങ്ങളായി തറക്കല്ലിടിയിലായി വീടുവെഞ്ചരിപ്പായി ഉദ്ഘാടനങ്ങളായി കുടുംബ കൂട്ടായ്മയായി മാമോദീസ കുറി മുതൽ വിവാഹ കുറി വരെ പലർക്കും വേണമിപ്പോൾ പല പല കാര്യങ്ങൾക്കായി. കാത്തുനിന്നിടുവാനോ പോയി വീണ്ടും വരുവാനോ സമയമതാർക്കുമില്ല, എന്തു നാം പറയേണ്ടു? ഒരു കൊച്ചു കുടുംബത്തിൻ ഭാരം നാം താങ്ങിയിടുമ്പോൾ പഴിയായി പരാതിയായി ജീവിതം തള്ളിയിടുമ്പോൾ ചിന്തിക്കാറുണ്ടോ നമ്മൾ ഇവർ തൻ സേവനത്തെ? വൈദികർ തൻ സേവനം ഓർത്തു നന്ദിയേകിടാം. അവരെ നമുക്കായി നൽകിയ ദൈവത്തോടും നിത്യവും അവർ.
സോദരഗണമേ അണിചേർന്നിടാ, സോദരഗണമേ അണിചേർന്നിടാ. സഭയുടെ മക്കൾ നാം ഒന്നായി സ്നേഹത്തിൻ നറുമലരുകൾ വിരിയും കുടുംബവാടികളായി നമ്മൾ. സോദരഗണമേ അണിചേർന്നിടാ, സഭയുടെ മക്കൾ നാം ഒന്നായി സ്നേഹത്തിൻ നറുമലരുകൾ വിരിയും കുടുംബവാടികളായി നമ്മൾ. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം യേശുവിനെ പോൽ ബലിയായി തീർന്നിടാം. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം യേശുവിനെ പോൽ ബലിയായി തീർന്നിടാം.
വിശ്വാസത്തിൻ നിറദീപങ്ങൾ കൈകളിലേന്തി നാം വിശ്വം മുഴുവൻ നന്മകൾ ചെയ്യും വിശുദ്ധ ഗണമാകാം. വിശ്വാസത്തിൻ നിറദീപങ്ങൾ കൈകളിലേന്തി നാം വിശ്വം മുഴുവൻ നന്മകൾ ചെയ്യും വിശുദ്ധ ഗണമാകാം. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം യേശുവിനെ പോൽ ബലിയായി തീർന്നിടാം. കൂട്ടായ്മയിൽ അപ്പസ്തോല പ്രബോധനങ്ങൾ അറിവ് പകർന്നിടും. ആദിമസഭ തൻ ചൈതന്യത്താൽ പ്രേഷിതരായിടാം. അപ്പസ്തോല പ്രബോധനങ്ങൾ അറിവ് പകർന്നിടും. ആദിമസഭ തൻ ചൈതന്യത്താൽ പ്രേഷിതരായിടാം. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം യേശുവിനെ പോൽ ബലിയായി തീർന്നിടാം. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം, ചേർന്നിടാം, പ്രാർത്ഥിച്ചിടാം യേശുവിനെ പോൽ ബലിയായി തീർന്നിടാം. സോദരഗണമേ അണിചേർന്നിടാം, സഭയുടെ മക്കൾ നാം ഒന്നായി സ്നേഹത്തിൻ നറുമലരുകൾ വിരിയും കുടുംബവാടികളായി നമ്മൾ. കൂട്ടായ്മയിൽ കുർബാനയിൽ പങ്കുചേർന്നിടാം.
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ചങ്ക ചക്കച്ച ചക്ക ചങ്ക ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക ചക്കച്ച ചങ്ക ചക്കച്ച, മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക ചക്കച്ച ചങ്ക ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയായിത്തീരും. തേനരു.